ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാമസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം പീതാംബരം കരവിരാജിതശങ്കചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. ഓം വിശ്വസ്മൈ നമഃ. ഹരി ഓം. ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്ര പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ പന്ത്രണ്ടാമത്തെ ശ്ലോകമാണ് പഠിച്ചത്. ഇന്ന് പഠിക്കേണ്ട പതിമൂന്നാമത്തെ ശ്ലോകം. ശ്ലോകം വായിക്കാം. രുദ്രോ ബഹുശിരാ ബഭ്രുഹു വിശ്വയോനി ശുചിസ്രവാഹ അമൃതശാശ്വതസ്ഥാണുഹു വരാരോഹോ മഹാതപാഹ. ഇതിൽ ഒൻപത് നാമങ്ങളുണ്ട്. നാമങ്ങൾ പറയാം. രുദ്രഹ ബഹുശിരാഹ ബഭ്രുഹു വിശ്വയോനിഹി ശുചിസ്രവാഹ അമൃതഃ ശാശ്വതസ്ഥാണുഹു വരാരോഹ മഹാതപാഹ. ഒന്നുകൂടെ പറയാം. രുദ്രഹ ബഹുശിരാഹ ബഭ്രുഹു വിശ്വയോനിഹി ശുചിസ്രവാഹ അമൃതഃ ശാശ്വതസ്ഥാണുഹു വരാരോഹ മഹാതപാഹ. ഇനി നമുക്ക് ഓരോ നാമങ്ങൾ എടുത്തിട്ട് അർത്ഥം നോക്കാം. ആദ്യത്തെ നാമാണ് രുദ്രഹ. രു രുദ്രഹ മൂന്നർത്ഥങ്ങളുണ്ട് രുദ്ര എന്ന വാക്കിന്. ആദ്യത്തെ അർത്ഥം കരയിപ്പിക്കുന്നവൻ. രുദ് എന്ന് പറഞ്ഞാൽ കരയുക. അപ്പം കരയിപ്പിക്കുന്നവൻ എന്നൊരർത്ഥം, ദുഃഖത്തെ ദൂരീകരിക്കുന്നവെന്ന് വേറൊരർത്ഥം, വാക്കിനെ ദാനം ചെയ്യുന്നവെന്ന് അടുത്ത അർത്ഥം. മൂന്നെണ്ണം. അതായത് കരയിപ്പിക്കുന്നവൻ, ദുഃഖത്തെ ദൂരീകരിക്കുന്നവൻ, വാക്കിനെ ദാനം ചെയ്യുന്നവൻ. ഇനി ജനന സമയത്തും മരണസമയത്തും ജീവികൾ കരയുന്നു അല്ലേ? ജനിക്കുമ്പോൾ കരഞ്ഞുകൊണ്ടാണ് ജനിക്കുന്നത്, മരിക്കുമ്പോഴും എല്ലാവരും കരയുന്നു. ഇനി പ്രളയ സമയത്ത് കൽപ്പാന്തേ രുദ്രരൂപീ ജനാർദ്ദനഃ. ആ പ്രളയ സമയത്ത് മഹാവിഷ്ണു രുദ്രനായിട്ട് വഹിക്കുന്നു. അതായത് സൂക്ഷ്മരൂപമാകുമ്പോൾ മഹാവിഷ്ണു രുദ്രരൂപനായിത്തീരുന്നു. പ്രളയകാലത്ത് നാരായണൻ സംകർഷണനായി മാറുന്നു. പിന്നെ പരമപുരുഷനായവൻ സംകർഷണനായി ആദിത്യൻ രുദ്രദേവതയാകുന്നു. അതായത് സംകർഷണ സ്വരൂപ യോ അസൗ ആദിത്യ പരമപുരുഷ സ ഏഷ രുദ്രോ ദേവതാന്ന്. പരമപുരുഷനായ അവൻ സംകർഷണനായി ഈ ആദിത്യൻ രുദ്രദേവതയാകുന്നു. ആദ്യ സംകർഷണനായി പിന്നെ ആദിത്യൻ രുദ്രദേവതയാകുന്നു എന്ന് പറയുന്നു. ഇനി ശിവനെ രുദ്രൻ എന്ന് പറയുന്നുണ്ട്. രുർദുഃഖം ദുഃഖഹേതും വാ രുദ്രാവേദി യപ്രഭു രുദ്ര ഇത്യുച്യതേ തസ്മാ ശിവ പരമകാരണം. രു എന്നാൽ ദുഃഖം. പ്രഭുവായ ഭഗവാൻ ദുഃഖത്തെയോ ദുഃഖകാരണത്തെയോ ദൂരീകരിക്കുന്നത് കൊണ്ട് പരമകാരണമായ ഭഗവാനായ ശിവൻ രുദ്രൻ എന്നറിയപ്പെടുന്നു. ഇനി രുദ്രൻ ദുഃഖമുണ്ടാക്കി കരയിക്കുന്നു എങ്കിലും ഭക്തന്മാരിലുള്ള ദുഃഖത്തെ ഇല്ലാതെയാക്കുന്നു, അതായത് നിർമാർജനം ചെയ്യുന്നു. പ്രശ്നോപനിഷത്തിൽ പ്രാണനെ സംബോധന ചെയ്ത് പറയുന്നത് തേജസ് കൊണ്ട് ത്രൈലോക്യനാഥനായ രുദ്രനും സംഹാരകർത്താവായ രുദ്രനും രക്ഷാകർത്താവായ വിഷ്ണുവും നീയാകുന്നു എന്ന്. പ്രകാശദാതാവായി അന്തരീക്ഷത്തിൽ ചരിക്കുന്ന ആദിത്യൻ്റെയും മറ്റെല്ലാ ജ്യോതിസുകളുടെയും പ്രകാശദാതാവും നീ തന്നെ എന്ന്. അപ്പം ഇതിൻ്റെ അർത്ഥം വരുന്നൊരു മന്ത്രം ഇന്ദ്രസ്ത്വം പ്രാണതേജസ രുദ്രോസി പരിരക്ഷിത ത്വമന്തരീക്ഷ ചരസി സൂര്യസ്മ ജ്യോതിഷാം പതിഹി. പ്രശ്നോത്തരി നിഷ ഉപനിഷത്തിൽ പറയുന്നതാണ്. ഇതിനാൽ രുദ്രൻ വിഷ്ണു തന്നെ എന്ന് വരുന്നു. ഇതിന് പുറകെ ബൃഹദാരണ്യത്തിലും പറയുന്നുണ്ട്, ബ്രഹ്മവാ ഇതമഗ്ര അസീദേകമേവ തദേകം സന്നവ് സന്നവ്യഭവത് യശ്രേയോ രൂപമന്യ സൃജത ക്ഷേ ക്ഷേത്രം യാന്യേ താനി. ബൃഹദാരണ്യത്തിൽ പറയുന്ന ദേവതാക്ഷേത്രാണി ഇന്ദ്രോ വരുണക സോമോ രുദ്ര പർജന്യോ യമോ മൃത്യും ഈശാനയിതി. അതായത് മുമ്പ് ഇത് ഇത് ഒന്ന് മാത്രമായ ബ്രഹ്മമായിരുന്നു. ഒറ്റയ്ക്ക് കർമ്മം ചെയ്യുവാൻ ശക്തമായില്ല. അതിനാൽ പ്രശസ്ത രൂപമായ ക്ഷത്രിയ ജാതിയെ സൃഷ്ടിച്ചു. ഇന്ദ്രൻ, വരുണൻ, സോമൻ, രുദ്രൻ, പർജന്യൻ, യമൻ, മർ മൃത്യു, ഈശാനൻ എന്നിവർ ആ ദേവന്മാരിൽ ചിലരാണ്. ഇതിനാലും രുദ്രൻ പരബ്രഹ്മരൂപിയായ വിഷ്ണു തന്നെ. ഇനി രുത്തിനെ, രുത്തെന്ന് പറഞ്ഞാൽ വാക്ക്, വാക്കിനെ ദാനം ചെയ്യുന്നവൻ എന്ന പേരിലും രുദ്രൻ. വാക്കുകളായ വേദങ്ങളെ തന്നത് രുദ്രനായ പരബ്രഹ്മം തന്നെയാണ്. അതായത് ദക്ഷിണാമൂർത്തിയായി സർവജ്ഞാനവും നൽകുന്നു.
ശിവൻ അഷ്ടമൂർത്തിയിൽപ്പെടുന്നു. പൃഥ്വി, ജലം, അഗ്നി, വായു, ആകാശം എന്നീ പഞ്ചഭൂതങ്ങളും സൂര്യൻ, ചന്ദ്രൻ, യാഗം ചെയ്യുന്ന ബ്രാഹ്മണൻ എന്നിവരാണ് അഷ്ടമൂർത്തികൾ. ഇതിൽ രുദ്രൻ അഗ്നിരൂപത്തിൽ കാണപ്പെടുന്നു. രുദ്രാണാം ശങ്കരശ്ചാസ്മി എന്ന് ഭഗവത്ഗീത പത്താം അധ്യായത്തിൽ ഇരുപത്തിമൂന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. ഇനി ഏകാദശ രുദ്രന്മാരിൽ ഒടുവിലത്തേത് ശം തരുന്ന, ശം എന്ന് പറഞ്ഞാൽ സർവമംഗളങ്ങളും എന്നർത്ഥം തരുന്ന രുദ്രനെ ശങ്കരൻ എന്ന് പറയുന്നു. കണ്ണിലെ വെളുത്ത ഭാഗത്ത് കാണുന്ന ചുവന്ന രേഖയിൽ രുദ്രനായി വസിക്കുന്നു. ഇമാ അക്ഷൻ ലോഹിന്യോ രാജയ താതിരേനം രുദ്രോ അന്വായത്ത. അതായത് ഈ അക്ഷിയിൽ ചുവപ്പ് നിറത്തിലുള്ള രേഖകളിൽ കൂടി രുദ്രൻ അനുഗതനായിരിക്കുന്നു എന്നർത്ഥം. ഇനി ആദ്യ സൃഷ്ടികളായ സനകാദികളോട് ഗൃഹസ്ഥാശ്രമം സ്വീകരിക്കാൻ പിതാവായ ബ്രഹ്മദേവൻ ആവശ്യപ്പെട്ടു. അപ്പോൾ അവരത് നിരാകരിച്ചു, വൈരാഗികളായിരുന്നുകൊണ്ട്. അപ്പോൾ ബ്രഹ്മാവ് കോപിച്ചെന്നും ഭ്രൂമധ്യത്തിൽ നിന്നും രുദ്രൻ പ്രത്യക്ഷപ്പെട്ടു എന്നും പുരാണങ്ങൾ പറയുന്നുണ്ട്. അതുകൊണ്ടും ഭഗവാൻ രുദ്രൻ. ഇനി ബഹുശിരാഹ, ബഹു എന്ന് പറഞ്ഞാൽ ധാരാളം, അനേകം, അസംഖ്യം, ശിര എന്ന് പറഞ്ഞാൽ ശിരസ്. അപ്പം അനേക ശിരസുകളുള്ളവൻ, അസംഖ്യം ശിരസുകളുള്ളവൻ എന്നൊക്കെ അർത്ഥം. ആദിശേഷന്റെ രൂപത്തിൽ ഭഗവാൻ അസംഖ്യം തലകളുണ്ട്. സഹസ്ര ശീർഷാപുരുഷ എന്ന തൈത്തീര്യോപനിഷത്തിൽ പുരുഷസൂക്തത്തിൽ പറയുന്നുണ്ട്. ഭഗവാൻ അർജുനന് തന്റെ വിശ്വരൂപം കാണിച്ചു കൊടുത്തപ്പം അർജുനൻ കണ്ടത് ഭഗവത്ഗീത പതിനൊന്നാം അധ്യായത്തിൽ പതിനേഴാമത്തെ ശ്ലോകത്തിൽ അനേക ബാഹുധര അവ്യക്ത നേത്രം എന്ന് അർജുനൻ വിവരിക്കുന്നത് എന്തൊക്കെയാണ്? ബാഹുക്കൾ, ഉദരം, മുഖം, വക്ത്രം എന്ന് പറഞ്ഞ നേത്രം. അപ്പം അനേക ബാഹൂര ഉദര വക്ത്രനേത്രം എന്ന്, മുഖവും നേത്രവും ഉദരവും ബാഹുക്കളുമെല്ലാം അസംഖ്യമായിരുന്നു എന്ന് ഭഗവത്ഗീത പതിമൂന്നാം അധ്യായത്തിൽ ജ്ഞേയത്തെപ്പറ്റി പറയുമ്പോൾ സർവതോക്ഷി ശിരോമുഖം എന്ന് ഭഗവാൻ തന്നെ പറയുന്നുണ്ട്. അതുകൊണ്ടും ഭഗവാൻ ബഹുശിരാഹ. ഇനി അടുത്ത നാമാണ് ബഭ്രുഹു, ത്രിലോകങ്ങളെയും ഭരിക്കുന്നവൻ എന്നൊരർത്ഥം, താങ്ങുന്നവൻ എന്ന് വേറൊരർത്ഥം. അപ്പം വൃഷാകൃതിയും രുദ്രനുമായ പരമാത്മാവ് പ്രപഞ്ചത്തെ ഭരിക്കുന്നു. ത്രിമൂർത്തികളിൽ ലോകരക്ഷ വിഷ്ണുവിനാണ്. ഓരോ ജീവിയിലും ആത്മാവായി സാക്ഷിയായി സ്ഥിതി ചെയ്ത് ജ്ഞാനേന്ദ്രിയങ്ങൾക്ക് ശക്തി കൊടുത്തവയെ ഭരിക്കുന്നു. ലോകത്തിന്റെ ആധാരശക്തിയായി അഷ്ടഗജങ്ങൾ, ആദിശേഷൻ, കൂർമ്മം, വരാഹം എന്നീ രൂപങ്ങളിൽ വിശ്വത്തെ താങ്ങുന്നു എന്ന് ശ്രീരുദ്രത്തിലുമുണ്ട്.
ഇനി അസൗയ താമ്രോ അരുണ ഇതി ബഭ്രു സുമംഗല. അരുണനും താമ്രവർണ്ണനും, താമ്രവർണ്ണം ചെമ്പു നിറം, മംഗളസ്വരൂപിയുമായ ഇവൻ, അതായത് സൂര്യൻ, ലോകത്തെ താങ്ങുന്നു എന്ന്. സൂര്യനും എല്ലാം ഭഗവാൻ തന്നെയാണ് എന്ന്. അടുത്ത നാമം വിശ്വയോനിഹി. വിശ്വം എന്ന് പറഞ്ഞാൽ പ്രപഞ്ചം, യോനി എന്ന് പറഞ്ഞാൽ ഉത്ഭവസ്ഥാനം. അപ്പം പ്രപഞ്ചത്തിൻ്റെ ഉത്ഭവസ്ഥാനം എന്ന അർത്ഥത്തിൽ വിശ്വയോനി എന്ന് ഭഗവാന് പേര്. വിശ്വം എന്ന നാമത്തിൻ്റെ അർത്ഥനിരൂപണത്തിൽ തന്നെ കാരണം തന്നെ കാര്യമായതാണ് പ്രപഞ്ചമെന്ന് പറയുന്നു. ഭൂതാദിയായ മഹാവിഷ്ണു വിശ്വത്തിൻ്റെ ഉത്ഭവസ്ഥാനമായി വിശ്വമായി. ശ്വേതാശ്വതരോപനിഷത്തിൽ എച്ച സ്വഭാവം പചതി വിശ്വയോനി എന്ന് അല്ലേ? വിശ്വത്തിൻ്റെ ഉത്ഭവസ്ഥാനമായ അവൻ സ്വന്തം ഭാവത്തെ പാകപ്പെടുത്തുന്നു. വീണ്ടും അതേ ഉപനിഷത്ത് എല്ലാ യോനികളിലും യോനികളും അദ്ദേഹം തന്നെ എന്നും പറയുന്നുണ്ട്. ശ്വേതാശ്വതര ഉപനിഷത്തിലെ യോ യോനി യോനി മതിതിഷ്ഠത്യേകോ വിശ്വാനി രൂപാണി യോനീശ്ച സർവാഹ എന്ന് പറഞ്ഞാൽ യാതൊരുവൻ സ്ഥാനങ്ങൾ തോറും ഏകനായിട്ട് തന്നെ അധിഷ്ഠാനം ചെയ്യുന്നുവോ അവൻ എല്ലാ രൂപങ്ങളെയും എല്ലാ സ്ഥാനങ്ങളെയും അധിഷ്ഠാനം ചെയ്യുന്നു. ഭക്തന്മാർക്ക് സ്വന്തം നേട്ടത്തിൽ ഭഗവാനിൽ ഐക്യമാകുവാൻ സാധ്യമല്ല. യോനി എന്നതിന് യോജിപ്പിക്കുന്നതെന്നും അർത്ഥമെടുക്കാം. അങ്ങനെയാണെങ്കിൽ ഭഗവാൻ കൃപ കാണിച്ച് ഭക്തരെ തന്നിൽ ഐക്യമാക്കുന്നു എന്നും അർത്ഥം. അപ്പോൾ അടുത്ത നാമം ശുചിസ്രവാഹ. ശുചി എന്ന് പറഞ്ഞാൽ പരിശുദ്ധം എന്നും പവിത്രം എന്നും ഒക്കെ അർത്ഥം. അപ്പം രണ്ടർത്ഥമുണ്ട്. ഒന്ന് പരിശുദ്ധമായ പേരുകളോടുകൂടിയവൻ, രണ്ടാമത്തെ പവിത്രമായ കീർത്തിയുള്ളവൻ. അപ്പോൾ ഭഗവാന്റെ നാമങ്ങൾ പരിശുദ്ധമായവയാണ്. സഹസ്രനാമം ചൊല്ലിയാൽ മനസ്സ് ശുദ്ധമായി തീരുന്നു. നമ്മൾ പൂജകൾ ചെയ്യുമ്പോൾ തീർത്ഥം ഉണ്ടാക്കാനായി ഓം അച്യുതായ നമ, ഓം അനന്തായ നമ, ഓം ഓം അനന്തായ നമ, ഓം അച്യുതായ നമ, ഓം അല്ലേ, മൂന്ന് പേരുകൾ പറയില്ലേ? ആ മൂന്ന് പേര് പറഞ്ഞാൽ ഭഗവാന്റെ പേരാണ്. അത് മൂന്നും പറഞ്ഞു കഴിഞ്ഞാൽ ആ ജലം പവിത്രമായി, തീർത്ഥമായി എന്ന്. അപ്പോൾ അത് തന്നെയാണ് ഇവിടെ പരിശുദ്ധമായ പേരുകൾ ഭഗവാന്റെ. അപ്പോൾ മൂന്ന് പേര് പറഞ്ഞാൽ ജലം പവിത്രമാകുമെങ്കിൽ സഹസ്രനാമം ചൊല്ലിയാലോ ഭഗവാന്റെ മനസ്സ് ശുദ്ധമായി തീരുന്നു. കൽമഷം നീങ്ങുവാനുള്ള ഔഷധമാണ് സഹസ്രനാമ സ്തോത്രം. അതായത് കൽമഷം എന്ന് പറഞ്ഞാൽ ദുഃഖം അല്ലെങ്കിൽ പാപം.
അപ്പോൾ ഭഗവാൻ നമ്മുടെ പാരായണം കേട്ട് അതിലെ ഭക്തി ശ്രദ്ധ മനസ്സിലാക്കി നമുക്കതിന്റെ ഫലം തരുന്നു. സ്രവ ശബ്ദത്തിന് കീർത്തി എന്നും അർത്ഥമുണ്ട്. അങ്ങനെയാണെങ്കിൽ ഭഗവാന്റെ കീർത്തി പവിത്രമാണ് എന്നർത്ഥം. ഇനി അടുത്ത നാമാണ് അമൃതഹ. അമൃതാണ് ഭഗവാൻ, മരണമില്ലാത്ത. മൃതം എന്ന് പറഞ്ഞാൽ മരണം, അമൃതം എന്ന് പറഞ്ഞാൽ അതിന്റെ ഓപ്പോസിറ്റ്, മരണമില്ലാത്തവൻ എന്നർത്ഥം. പ്രകൃതി വരുത്തുന്ന പരിണാമങ്ങളാലാണ് മരണം ഉണ്ടാകുന്നത്. പ്രകൃതി ഭഗവാന്റെ ചൊൽപ്പടിയിലാണ്. അതിനാൽ ഭഗവാന് മരണമില്ല. അതുകൊണ്ട് ഭഗവാൻ അമൃതനാണ്. അജരോമരഹ അല്ലേ, പരിണാമമില്ലാത്തവനും നാശമില്ലാത്തവനും ആണ് ഭഗവാൻ. കഠോപനിഷത്തിൽ തദേവ ശുക്രം തദ്ബ്രഹ്മ തദേവ അമൃതമുച്യതേ എന്ന് പറയുന്നു. അത് തന്നെയാണ് ശുദ്ധമായ ബ്രഹ്മം, അമൃതം എന്ന് പറയപ്പെടുന്നതും അത് തന്നെ എന്ന്. ഭഗവാൻ ഇതുപോലെ ഭക്തന്മാരെയും തന്നിൽ ചേർത്ത് അമൃതാക്കി മാറ്റുന്നു. അടുത്ത നാമാണ് ശാശ്വതസ്ഥാണു. ശാശ്വതം എന്ന് പറഞ്ഞാൽ എന്നും നിലനിൽക്കുന്നത്, സ്ഥാണു എന്ന് പറഞ്ഞാൽ തൂണ് പോലെ ഉറച്ചു നിൽക്കുന്നത്. അപ്പം ശാശ്വതവും സ്ഥാണുവുമാണ് ഭഗവാൻ. അമ്പത്തിയാറാമത്തെ നാമമായിട്ട് ശാശ്വതയും ഇരുപത്തിയെട്ടാമത്തെ നാമമായിട്ട് സ്ഥാണുവും രണ്ടും നമ്മൾ അർത്ഥം പറഞ്ഞിട്ടുണ്ട്. പിന്നെ അപ്പം ഇത് രണ്ടും കൂടി ചേർന്നാലോ പരബ്രഹ്മം. എപ്രകാരമാണ് യോഗികൾ ജ്ഞാനദൃഷ്ടിയിൽ അറിയുന്നത് എന്ന് ഇതൊരു സൂചന നൽകുന്നു. വികാരശൂന്യമായി ശൂന്യനായി നിത്യനായി ഒരു മാറ്റവും ഒരു കാലത്തും വരാതെ വളരെ വലുതായി നിൽക്കുന്ന ഇത് മനസ്സിന് ഭാവനയിൽ ഉൾക്കൊള്ളാൻ സാധ്യമല്ല. അടുത്ത നാമം വരാരോഹ. വരാരോഹ, വര എന്ന് പറഞ്ഞാൽ ശ്രേഷ്ഠം, ആരോഹം എന്ന് പറഞ്ഞാൽ ആരോഹണം, ശ്രേഷ്ഠമായ ആരോഹണം. അതായത് ആരോഹണം എന്ന് പറഞ്ഞാൽ മടിത്തട്ട്. അപ്പം ശ്രേഷ്ഠമായ മടിത്തട്ടുള്ളവൻ എന്നൊരർത്ഥം. രണ്ട് രണ്ടാമത്തേത് പ്രാപ്യാസ്ഥാനമായവൻ. പ്രാപ്യാസ്ഥാനം അതായത് മഹാവിഷ്ണുവിന്റെ മടിത്തട്ടിൽ എത്തി എത്തുകയാണ് ഏറ്റവും ഉന്നതമായ അഭികാമ്യവുമായ സ്ഥാനം. അവിടെ എത്തിയാൽ പിന്നെ വേറെ ഒന്നും വേണ്ട അല്ലേ? അപവർഗം എന്ന മോക്ഷമായി. ഈ പവർഗം എന്ന് പറഞ്ഞാൽ പ പാപം, ഭ ഫലം, ഇബ ബ ബന്ധുക്കൾ, ഇബ ഭയം, മാ മരണം. ഇതാണ് അഞ്ച് വർഗം പവർഗം, അതിൻ്റെ ഓപ്പോസിറ്റ്. പവർഗമില്ലെന്ന് പറഞ്ഞാലോ ഇതൊന്നുമില്ലാത്ത അവസ്ഥ, അതാണ് അപവർഗം, മോക്ഷം. അപ്പം ഈ സ്ഥാനമാണ് ജീവജാലങ്ങളുടെ ജന്മ ജന്മലക്ഷ്യം. അപ്പം ജന്മോദ്ദേശം മായയിൽപ്പെട്ട് അത് മറന്നാലും എല്ലാത്തിൻ്റെയും അടിസ്ഥാന തത്വമാണ് ഈ ഇത്. അപ്പം അതുകൊണ്ട് ഭഗവാൻ വരാരോഹൻ. ഭഗവത്ഗീത പതിനഞ്ചാം അധ്യായത്തിലെ ആറാമത്തെ ശ്ലോകത്തിൽ യദ്ഗത്വാന നിവർത്തന്തേ തദ്ധാമ പരമം മമ എന്ന് പറഞ്ഞിരിക്കുന്നു. അതായത് പുരുഷ പുരുഷോത്തമ യോഗത്തിൽ ഭഗവാൻ പറയണ അത് ആവർത്തനരഹിതമായ ആ സ്ഥാനം എൻ്റെ ഉത്തമ രൂപമാകുന്നു, ഉത്തമമായ രൂപമാകുന്നു. ഇത് തന്നെ ഛാന്ദോഗ്യ ഉപനിഷത്തും വിളംബരം ചെയ്യുന്നുണ്ട്. നജ നച പുനരാവർത്തതേ നച പുനരാവർത്തതേ എന്ന്, വീണ്ടും മടങ്ങി വരുന്നില്ല. അപ്പം ഏതിലൊന്നിൽ പോയാൽ പിന്നെ തിരിച്ചു വരവില്ലയോ അത് ആണ് ഭഗവാൻ. അതുകൊണ്ട് വരാരോഹ എന്ന് ഭഗവാന് പേര്. വീണ്ടും മടങ്ങി വരുന്നില്ല. ഭഗവാനിലേക്കുള്ള ആരോഹണ സന്ദർഭം സുലഭമല്ല. വളരെ ജന്മങ്ങളുടെ അവസാനത്തിൽ ജ്ഞാനി എന്നെ പ്രാപിക്കുന്നു എന്ന് ഭഗവത്ഗീത പറയുന്നുണ്ട്. ബഹൂനാം ജന്മനാമന്തേ ജ്ഞാനവാൻ മാം പ്രപദ്യതേ. ഒരു ജന്മത്തിൽ കയ കയറിത്തീർന്ന പടികളിൽ നിന്നും മതി അടുത്ത ജന്മത്തിൽ തുടങ്ങുന്നത്. ഭഗവാന്റെ മനോഹാരിത ഭക്തി നിർഭരമായ മനസ്സിനറിയാം. ശിശുവിൻ്റെ മാതൃസ്നേഹമാണ് അമ്മയെ പരമരൂപവതിയായി തോന്നിപ്പിക്കുന്നത്, അല്ലേ? നരസിംഹരൂപത്തിലും കൂടി ഭഗവാനിൽ ക്രൂരതയല്ല കണ്ടത്, ഭംഗിയാണ് എല്ലാവരും ശ്രദ്ധിച്ചത്. അതുകൊണ്ട് ഭഗവാൻ വരാരോഹ. അടുത്ത നാമം മഹാതപാഹ. മഹാ എന്ന് പറഞ്ഞാൽ മഹത്തായത് അല്ലെങ്കിൽ വലുത്. തപാഹ എന്ന് പറഞ്ഞാൽ ജ്ഞാനം, തപസ്. മഹത്തായ ജ്ഞാനം, ഐശ്വര്യം, പ്രതാപമുള്ളവൻ, ഇങ്ങനെ മൂന്നർത്ഥം. പരബ്രഹ്മം സങ്കല്പമാത്രയിൽ പ്രപഞ്ചം സൃഷ്ടിക്കുന്നു. അത് എനിക്ക് പലതാകണം എന്ന് സങ്കൽപ്പിക്കുന്നു. ഉടൻ തന്നെ സൃഷ്ടി ആരംഭിക്കുന്നു. അത് മഹാവിഷ്ണുവിൻ്റെ പ്രതാപ ഐശ്വര്യങ്ങൾ കാണിക്കുന്നു. മഹത്തായ തപസ് തന്നെയാണിത്. അപ്പോൾ സൃഷ്ടിക്ക് വേണ്ട ജ്ഞാനം മഹത്താകയാൽ മഹാതപ ജ്ഞാനമാണ് മഹാവിഷ്ണുവിൻ്റെ തപസ് എന്ന് മുണ്ടകോപനിഷത്തിലും പറയുന്നുണ്ട്.
യസ്യ ജ്ഞാനമയം തപ തപഹ എന്ന്, ജ്ഞാനമയമായ തപസ്സോടുകൂടിയവൻ എന്ന് സാരം. ഭഗവാൻ സൃഷ്ടികൾക്ക് വേണ്ടി പല അവതാരങ്ങളെടുത്ത് ലോകത്തിൻ്റെ ക്ഷേമം നിലനിർത്തുന്നു. അതുകൊണ്ടും ഭഗവാന് പേര് എന്താണ്? മഹാതപാഹ. ഇനി നമ്മൾക്ക് ഈ ശ്ലോകം എടുത്തിട്ട് ഒറ്റ വാക്കിൽ അർത്ഥം നോക്കിയിട്ട് ടോട്ടൽ അർത്ഥം എന്താണെന്നൊന്ന് നോക്കാം. രുദ്രോ ബഹുശിരാ ബഭ്രൂർ വിശ്വയോനി ശുചിസ്രവാഹ അമൃതശാശ്വതസ്ഥാണുർ വരാരോഹോ മഹാതപാഹ. രുദ്രഹ, രുദ്ര എന്ന് പറഞ്ഞാൽ ദുഃഖം എന്നും ദ്രവിപ്പിക്കുക എന്നും ഇല്ലാതാക്കി രക്ഷിക്കുന്നവനെന്നൊക്കെ അർത്ഥം. പ്രളയകാലത്ത് സംഹാരകർത്താവായി രുദിപ്പിക്കുന്നവൻ, അതായത് കരയിപ്പിക്കുന്നവൻ എന്നും അഗ്നിരൂപനെന്നും ആദിത്യരൂപനെന്നും അർത്ഥം. രുത്തിനെ ദാനം ചെയ്തവൻ, രുത്തെന്ന് പറഞ്ഞാൽ വാക്ക്, ആരാണത്? ദക്ഷിണാമൂർത്തി രുദ്രൻ. അടുത്തത് ബഹുശിര, ബഹുശിരാഹ സകല ജീവികളിലും സ്ഥിതി ചെയ്യുന്നതിനാൽ എണ്ണമറ്റ ശിരസ്സുള്ളവൻ അല്ലേ? ഭഗവാന് എല്ലാ ഭാഗത്തേക്കും തലയുണ്ട്, ലോകം മുഴുവൻ ശ്രദ്ധിക്കാനായിട്ട്. ബഭ്രുഹു അടുത്ത നാമം, ലോകത്തെ ഭരിക്കുന്നവനെന്നും ലോകത്തെ താങ്ങി നിർത്തുന്നവനെന്നും അർത്ഥം. വിശ്വയോനിഹി, വിശ്വം എന്ന് പറഞ്ഞാൽ പ്രപഞ്ചം, അതായത് വിശ്വത്തിൻ്റെ ഉത്ഭവസ്ഥാനം. യോനി എന്ന് പറഞ്ഞാൽ ഉത്ഭവസ്ഥാനം, വിശ്വത്തെ തന്നിലേക്ക് യോജിപ്പിക്കുന്നവൻ എന്നർത്ഥം. ശുചിസ്രവാഹ, ശുചിസ്രവാഹ പരിശുദ്ധമായ ആയിരക്കണക്കിന് പേരുകളുള്ളവൻ, പവിത്രമായ കീർത്തിയോടുകൂടിയവൻ എന്നൊക്കെ അർത്ഥം. അമൃതഹ, മൃതം എന്നാൽ മരണം, അമൃതഹ മരണമില്ലാത്തവൻ. അടുത്തത് ശാശ്വതസ്ഥാണുഹു, എന്നും മാറ്റമില്ലാതെ നിലനിൽക്കുന്ന ജ്യോതിർലിംഗരൂപൻ ശാശ്വതസ്ഥാണുഹു. ശാശ്വതം എന്ന് പറഞ്ഞാൽ എന്നും, സ്ഥാണു എന്ന് പറഞ്ഞാൽ ഉറച്ചത്. അപ്പം ശാശ്വത സ്ഥാണു എന്നും മാറ്റമില്ലാതെ നിലനിൽക്കുന്ന ജ്യോതിർലിംഗരൂപൻ. അടുത്ത നാമം വരാരോഹക, വരമായ ശ്രേഷ്ഠമായ ആരോഹണമുള്ളവൻ, ശ്രേഷ്ഠമായ മടിത്തട്ടുള്ളവൻ എന്നൊക്കെ അർത്ഥം. മഹാതപാഹ, മഹത്തായ ജ്ഞാനതപത്തോടു കൂടിയവൻ. ജ്ഞാനതപം എന്ന് പറഞ്ഞാൽ അറിവാകുന്ന അറിവോടുകൂടിയവൻ, മഹത്തായ തപസ്സോടുകൂടിയവൻ എന്നൊക്കെ അർത്ഥം. ഇനി ഈ ശ്ലോകത്തിൻ്റെ ഫുള്ളർത്ഥം എന്താണെന്ന് നോക്കാം. രുദ്രോ ബഹുശിരാ ബഭ്രൂർ വിശ്വയോനി ശുചിസ്രവാഹ. ബഭ്രൂർ വിശ്വയോനി എന്ന് വായിക്കാം. രുദ്രോ ബഹുശിരാ ബഭ്രുഹു എന്നിട്ട് വിശ്വയോനി എന്ന് ഇതായിട്ട്. രുദ്രോ ബഹുശിരാ ബഭ്രൂർ വിശ്വയോനി ശുചിസ്രവാഹ അമൃത ശാശ്വതസ്ഥാണുഹു വരാരോഹോ മഹാതപാഹ. സ്ഥാണൂർ വരാരോഹ എന്നും പറയാം, സ്ഥാണുഹു വരാരോഹ എന്നും. അപ്പം വിസർഗം ചേർത്തിട്ട് വായിക്കുകയാണെങ്കിൽ ബബ്രുഹു സ്ഥാണുഹു എന്ന് പറഞ്ഞിട്ട് വിശ്വയോനി എന്നും വരാരോഹ എന്നും പറയണം. അല്ല, ഒന്നിച്ച് വായിക്കുകയാണെങ്കിൽ ബഭ്രൂർ വിശ്വയോനിഹി സ്ഥാണൂർ വരാരോഹ എന്ന്. അതായത് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം ദുഃഖമില്ലാതാക്കുന്നവനും എണ്ണമറ്റ ശിരസുള്ളവനും ലോകത്തെ ഭരിക്കുന്നവനും ലോകത്തിൻ്റെ ഉത്ഭവസ്ഥാനവും പവിത്രങ്ങളായ ധാരാളം നാമങ്ങളുള്ളവനും മരണമില്ലാത്തവനും ഒരിക്കലും മാറ്റമില്ലാത്തവനും ശ്രേഷ്ഠമായ മടിത്തട്ടുള്ളവനും ജ്ഞാനിയും മഹാവിഷ്ണു തന്നെ. ഈ ശ്ലോകം ഭഗവാന് ചെയ്യുന്നതാണ്. ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ വിഷ്ണു സഹസ്രനാമ പഠനം അവസാനിച്ചു. അടുത്ത ക്ലാസ്സിൽ വരും വരെ, അടുത്ത ശ്ലോകമായിട്ട് വരും വരേക്കും എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. സകലം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരി ഓം. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ശ്രീനാരായണായേതി സമർപ്പയാമി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരി ഓം.